അതാണ് നമ്മുടെ പ്രശ്നം. ജനങ്ങളുടെ അടിച്ചേൽപ്പിക്കുന്ന ഭാരത്തെയൊക്കെ മാറ്റി നിർത്തിയാൽ കൃഷ്ണൻകുട്ടിക്ക് 13,000 കോടി രൂപ ഒരു പൈസ കൂട്ടുമ്പോൾ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അദ്ദേഹം അല്ല, ആർക്കാണെങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യം വന്നാൽ
കൃഷ്ണൻകുട്ടിക്കാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ വൈദ്യുതി മന്ത്രി ഇതിനകം ഉത്തരം പറയണം.
അല്ല, അദ്ദേഹം എല്ലാം മന്ത്രി അറിയണമെന്നില്ല.
ഇത് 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 അദ്ദേഹം പൂച്ച പാല് കുടിക്കുന്ന പോലെ ഇരുന്നിട്ട് കാര്യമില്ല.
അല്ല, അദ്ദേഹം പറയുന്നത് എല്ലാം മന്ത്രി അറിഞ്ഞുകൊള്ളണമെന്നില്ല എന്നാണ് അദ്ദേഹം മുൻപോട്ട് പറയുന്നത്.
എന്നാ പിന്നെ എന്തിനാണ് മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുന്നത്? മന്ത്രി അറിയാതെ ഇതൊക്കെ നടക്കുമോ? ബോർഡിനെ തീരുമാനിക്കുന്ന ആരാ? മന്ത്രിയല്ലേ? ഗവൺമെന്റ് അല്ലേ? കമ്മീഷൻ നിയോഗിക്കുന്ന ഗവൺമെന്റ് അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, കമ്മീഷൻ ഇരിക്കുന്ന ആരൊക്കെയാന്ന് ഞാൻ പറഞ്ഞല്ലോ. MM മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, അതോടൊപ്പം തന്നെ CITUവിൻ്റെ ഓഫീസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ്, സെക്രട്ടറി. അവരെടുക്കുന്ന തീരുമാനം അവരുടെ പാർട്ടി അറിയാതെ എടുക്കുമോ? വൈദ്യുതി ബോർഡ് CPM കൊള്ളയടിക്കുകയാണ്. CPM കൊള്ളയടിക്കുന്ന ഒരു വകുപ്പായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുതലല്ല, പിണറായി വിജയന്റെ കാലം മുതൽ, ലാവ്ലിൻ മുതൽ തുടങ്ങിയതാണ്. ഇന്ന് ഈ വൈദ്യുതി ബോർഡിന്റെ ഈ നഷ്ടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരളത്തിലെ CPM തന്നെയുള്ളതാണ്. ലാവ്ലിനിൽ തുടങ്ങി ഇപ്പോൾ അദാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന വലിയ കാട്ടുകൊള്ളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുഴുവൻ ഭാരവും കേരളത്തിലെ പാവപ്പെട്ടവന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോൾ ബോർഡ് വൻ നഷ്ടത്തിലാണ് എന്ന് പറയുന്നത് തന്നെ ബോർഡിനെ പ്രൈവറ്റൈസ് ചെയ്യാനുള്ള ലക്ഷ്യവും കൂടി അവർക്കുണ്ട് എന്ന് വളരെ വ്യക്തമാണ്.
നമ്മൾ ഈ തന്നിരിക്കുന്ന ഇതില് ആദ്യം കിടക്കുന്നതിൽ KCRC approval ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ്. രണ്ടാമത് ടെൻഡർ ഡോക്യുമെന്റ് മാത്രം. അത് പക്ഷേ KCRCയുടെ അപ്രൂവൽ കിട്ടിയതോ ഇല്ലയോ എന്ന്
കിട്ടിയാണ്, പിന്നെ കിട്ടി, കുറച്ച് താമസിച്ചിട്ടാണ് കൊടുത്തത്.
അത് വെബ്സൈറ്റിൽ കാണുന്നില്ല ആ ഓർഡർ.
ആ കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്,
വെബ്സൈറ്റിൽ പക്ഷേ ആ ഓർഡർ ഇല്ല.
അന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഈ പാർട്ടിയിലേക്ക് വന്നാൽ വലിയ തെരഞ്ഞെടുപ്പ് വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. തൊട്ടു പിന്നാലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ കഴിഞ്ഞു. എങ്കിലും മിന്നുന്ന വിജയമാണ് പാർട്ടി അതിനെ വിലയിരുത്തുന്നത്. അതിനിടയിലും പാർട്ടിക്കകത്തൊരു നേതൃമാറ്റം വേണമെന്നുള്ള ഒരാവശ്യം ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എങ്ങനെയാണ്
പാർട്ടിയിൽ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഔദ്യോഗികമായി ഇതുവരെ നടന്നിട്ടില്ല. ഞാനൊരു congress പ്രവർത്തക സമിതി അംഗം കൂടിയാണ്. എന്നോട് ആരും ഈ കാര്യങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. എനിക്കറിയാൻ കഴിഞ്ഞിടത്തോളം ഔദ്യോഗികമായ ഒരു ചർച്ചയും ഈ കാര്യമായി നടന്നിട്ടില്ല. പല പേരുകളും ഇങ്ങനെ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇപ്പോഴത്തെ നേതൃത്വത്തെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടന്നതായി എനിക്കറിയില്ല. അതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
ഈ കോമ്പിനേഷനെ കുറിച്ചുള്ള എന്താണ് ഈ കോമ്പിനേഷനിൽ മാറ്റം വരണോ?
ഈ രാവിലെ chandy oommen പറഞ്ഞത്
അല്ല, അതല്ല ഞാൻ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണത് പരസ്യമായിട്ട് പറയുന്നത്?
അല്ല, അങ്ങനെ ചർച്ച നടക്കേണ്ടതുണ്ടോ? ചർച്ച നടക്കേണ്ട സമയമായോ? അതാണ്
ചർച്ച നടക്കേണ്ട സമയമാണെങ്കിൽ അത് പാർട്ടി ഹൈക്കമാൻഡ് ആണെങ്കിൽ അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ചർച്ച നടക്കൂ.
ഈ മാധ്യമങ്ങളിലൊക്കെ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ അങ്ങയുടെ കൂടെ നിന്ന ആളുകൾക്കും ഒപ്പം തന്നെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ കൂടെ നിന്ന ആളുകൾക്ക് ഒരു അസംതൃപ്തിയുണ്ട്. അവർക്ക് കൃത്യമായ പരിഗണന കിട്ടുന്നില്ല എന്നുള്ളത് അവർ പറയും, പ്രധാനപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും അവരുടെ മനസ്സിൽ അത്തരത്തിലുള്ളൊരു അഭിപ്രായമുണ്ട്.
അല്ല, പാർട്ടിക്കകത്ത് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷേ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഒരു തലത്തിലും നടന്നിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്ന് രാവിലെ ചാണ്ടി ഉമ്മന്റെ ഒരു വാർത്താ സമ്മേളനമുണ്ട്. അദ്ദേഹം പറഞ്ഞത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അതൃപ്തി പരസ്യമാക്കുന്ന തരത്തിലേക്കുള്ള പ്രതികരണമായിരുന്നു. അതായത് എല്ലാവർക്കും ചുമതല ഉണ്ടായിരുന്നു, തനിക്കൊഴിച്ച് തനിക്ക് ചുമതല നൽകിയില്ല എന്നൊരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം മുംബൈയിലായിരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ സൈബർ ആക്രമണം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ആ അതൃപ്തി പരസ്യമാക്കുന്നത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ചാണ്ടിയമ്മനോട് ഈ കാര്യം സംസാരിക്കാം, ഇതുവരെ സംസാരിച്ചില്ല. ഞാൻ ഈ വാർത്തയാണ് ഇപ്പോൾ കണ്ടത്. എല്ലാവർക്കും ചുമതല നൽകിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് നൽകിയില്ല എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാം. തീർച്ചയായിട്ടും ചാണ്ടിയമ്മനെ പോലുള്ളൊരു MLAക്ക് എല്ലാ MLA-മാർക്കും ചാർജ് കൊടുത്തതാണ്. ഞാൻ ബോംബെയിൽ 2 MLA-മാർക്ക് ചാർജ് കൊടുത്തപ്പോൾ അവരെ കൂടെ തിരിച്ച് വിളിച്ച് ചാർജ് കൊടുത്തതാണ്. അന്ന് പ്രതിപക്ഷ നേതാവ് എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അൻവർ സാദത്തിനെയും സജീവ് ജോസഫിനെയും ഞാൻ തിരികെ അവിടെ തിരിച്ച് ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പം എല്ലാ MLA-മാർക്കും ചാർജ് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല.
നിലവിലുള്ള
അതാണ് ഈ കുറെ ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുന്നു, അങ്ങനെയൊക്കെ ഒരു ഫീല് പാർട്ടിയിലെ പല ആൾക്കാർക്കും ഉണ്ട്.
chandy oommen തന്നെ പറഞ്ഞത് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകണം എന്നാണ്. അങ്ങനെ നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഒരു പാർട്ടിയാകുമ്പോൾ എല്ലാവരെയും യോജിപ്പിച്ചും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചും ഒറ്റക്കെട്ടായും കൊണ്ടുപോകേണ്ടതാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ ചുമതല. അത് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ആ കാര്യം സംസാരിച്ച് എന്താണെന്ന് നേതൃത്വം ബോധ്യപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങ് പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് വരുന്ന കാലത്ത്, 2004 അവസാനം വരുന്ന കാലത്ത് ഈ I group ഏതാണ്ട് ശിഥിലമായി നിൽക്കുകയായിരുന്നു.
അദ്ദേഹത്തോടാണോ സംസാരിക്കേണ്ടത്?
പക്ഷെ ആ ഗ്രൂപ്പിനെ കൂടി അല്ലെങ്കിൽ ആ കരുണാകരനൊപ്പം പോകാത്തവരെ കൂടി യോജിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ എ ഗ്രൂപ്പ് ശിഥിലമായി നിൽക്കുമ്പോൾ അതിൽ നിന്ന് ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ മറ്റു ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ടോ?
അങ്ങനൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതാണോ ഈ ചാണ്ടിയുമ്മനെ പോലുള്ള ആളുകളെ അവഗണിച്ച് നിർത്തിയിരിക്കുന്നത്? അങ്ങനെയാണോ?
നിലവിലുള്ള സാഹചര്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടാൻ പര്യാപ്തമായ നേതൃത്വം തന്നെയാണ്.
കേരളത്തിലെ congress ഉം UDFും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ സജ്ജമാണ്. കേരളത്തിലെ ജനങ്ങളുടെ വികാരം ഈ സർക്കാരിന് പരിപൂർണമായി എതിരാണ്. ഈ ജനവിരുദ്ധ സർക്കാരിനെ താഴെയിറക്കാനും പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനം നടക്കുകയാണ്. വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതായത് കഴിഞ്ഞ ദിവസം ഒരു മാറ്റത്തിന് ആവശ്യമില്ലാതാണല്ലേ?
പല നേതാക്കളും ഇത്തരത്തില്
അതെ, മാറ്റം വേണോ വേണ്ടയോ എന്നുള്ളത് ഇവിടെ നമ്മൾ പരസ്യമായ ചർച്ചയിലൂടെ അല്ലല്ലോ തീരുമാനിക്കുന്നത്. അതിന് അതിൻ്റേതായ ഫോറങ്ങളുണ്ടാവും, ചർച്ചയുണ്ടാവും. അവിടെയാണ് അത് ചർച്ച ചെയ്യേണ്ടത്.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രവർത്തനം നടത്താൻ അനുയോജ്യമായ
അത് പാർട്ടി നേതൃത്വം ചർച്ച ചെയ്ത്, അല്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും.
ഐക്യം നിലവിൽ പാർട്ടിയിലുണ്ടോ?
അത് പൊതുവേദിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല.
പക്ഷെ അത് പൊതുവേദിയിലേക്ക് എത്തിച്ചിട്ടില്ലേ? ഇപ്പൊ നിലവിൽ ചാണ്ടി ഉമ്മനെ പോലെയുള്ള ഉമ്മൻചാണ്ടിയുടെ മകൻ തന്നെ പരസ്യമായി പാലക്കാട് ചുമതല നൽകിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു പൊതുവേദിയിലേക്ക് ആ അഭിപ്രായ പ്രകടനം എത്താൻ സാഹചര്യം ഒരുക്കിയില്ലേ നേതൃത്വം?
അല്ല, അതെല്ലാം ഒഴിവാക്കേണ്ടതാണെന്നാണ് ഞാൻ പറഞ്ഞത്.